Hello everyone, UGC NET December 2024 cycle exam നടക്കുന്നത് ജനുവരി 1 മുതൽ 19 വരെയാണ്. അതിൻ്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് കഴിഞ്ഞു. നമുക്ക് ഒരു ദിവസം കൂടെ ആപ്ലിക്കേഷൻ അയക്കാനായിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ Correction Window open ആയിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പലരും ജനറൽ പേപ്പറിന്റെ ഫ്രീ ക്ലാസ്സുകളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ ഉടനെ തന്നെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യം അതിനായിട്ടുള്ള ഡേറ്റ് സമയം കൃത്യമായിട്ട് മനസ്സിലാക്കണം. 13 to 14 ആണ്. 14-ാം തീയതി 11:59 PM വരെ നമുക്ക് Correction Window open ആയിരിക്കും എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതും ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആധാർ വെരിഫൈഡ് കാൻഡിഡേറ്റ് ആണെങ്കിൽ ചേഞ്ച് ചെയ്യാൻ പറ്റാത്തത് നെയിം, അതുപോലെ തന്നെ gender, photo, signature, mobile number, email address, permanent and correspondence address, exam city. Aadhaar verified ആണെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ ഫോട്ടോ, സിഗ്നേച്ചർ, ഇമെയിൽ ID, നിങ്ങളുടെ അഡ്രസ്സ്, എക്സാം സിറ്റി, ഇതിലൊന്നും തന്നെ യാതൊരു ചേഞ്ചും നിങ്ങൾക്ക് വരുത്താൻ പറ്റില്ല. ചേഞ്ച് അനുവദിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അത് ഓൾറെഡി ആധാർ വെരിഫൈഡ് ആണെങ്കിൽ അവിടെ വന്നിട്ടുണ്ടാവും. കാറ്റഗറി വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. അതായത് OBC, NCL ആ രീതിയിലൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അമ്മയുടെ പേര്, അച്ഛൻ്റെ പേര്, ഇതൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ആധാർ വെരിഫൈഡ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് അവിടെ വന്നിട്ടുണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. So date of birth change ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇനി അടുത്തത്, നിങ്ങൾ ആധാർ യൂസ് ചെയ്യാതെയാണ് അപേക്ഷ അയച്ചതെങ്കിൽ, അതായത് പലർക്കും ഇത്തവണ പാൻ കാർഡൊക്കെ വെച്ച് അപേക്ഷ അയക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പേരോ അല്ലെങ്കിൽ ജെൻഡറോ, photo, signature, mobile number, email address, permanent and correspondence address, exam city, നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആധാർ വെരിഫൈഡ് അല്ലെങ്കിലും ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഡേറ്റ് ഓഫ് ബർത്തും കാറ്റഗറിയും അതുപോലെ തന്നെ ഫാദേഴ്സ് മദേഴ്സ് നെയിമും ചേഞ്ച് ചെയ്യാൻ പറ്റും. കാറ്റഗറി എന്ന് പറയുമ്പോൾ ഇപ്പൊ EWS ഒക്കെ പലരും സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് അത് അവർ അറിയുന്നത് EWSന് യോഗ്യരല്ല എന്നുള്ളത്. സെൻട്രൽ ലിസ്റ്റ് പ്രകാരമുള്ളതായിരിക്കണം. അത്തരം കാര്യങ്ങൾ നമുക്ക് തിരുത്താനേ സാധിക്കും. അതിന് നമുക്ക് ഫീ അടക്കാനായിട്ടും സാധിക്കും. ഓക്കെ, അതിന്റെ ഫീ അടക്കുന്ന കാര്യം കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫീ ഒക്കെ അടക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ 14 തന്നെയാണ്. അപ്പോൾ ഇന്നും നാളെയും മാത്രമേ നമുക്ക് ഈ സൗകര്യം അവൈലബിൾ ആയിട്ടുള്ളൂ എന്നുള്ളതും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് എന്തെങ്കിലും രീതിയിലുള്ള കറക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഏതൊക്കെ കാര്യങ്ങൾ തിരുത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഓൾറെഡി 12-ാം തീയതി എന്നുള്ളതാണ് ഇവിടെ പബ്ലിക് നോട്ടീസ് കാണുന്നത്.
പക്ഷേ പബ്ലിക് നോട്ടീസ് വന്നിരിക്കുന്നത് 13-ാം തീയതിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.